കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു.
ഗ്രാമപഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് ആറ് ദിവസങ്ങളിലായി കേരളോത്സവം സംഘടിപ്പിച്ചത്. വിവിധ സ്കൂളുകളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾക്ക് പഠനകാലത്തോ അതുപോലുള്ള വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ തങ്ങളുടെ കലാകായിക ആ, മികവുകൾ പ്രദർശിപ്പിക്കാനോ മത്സരത്തിൽ പങ്കെടുക്കാനോ അവസരം കിട്ടാത്തവർക്ക് പോലും ഈ കേരളോത്സവത്തിൻ്റെ വേദികൾ അവസരം ലഭ്യമാകുകയാണ്. എല്ലാ പ്രായത്തിൽപ്പെട്ടവർക്കും വിവിധ തലത്തിൽ നമ്മുടെ കേരളോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാറുണ്ട്. വളരെ മികച്ച ജനപങ്കാളിത്തമാണ് ഇതിൻ്റെ ആരംഭഘട്ടം മുതൽ ഉണ്ടായിരുന്നത്. ഇടക്കാലത്ത് വളരെ പരാധീനതയിലേക്ക് കേരളോത്സവം പോവുകയും ചെയ്തു. ആരും ശ്രദ്ധിക്കാത്ത നിലയിലേക്ക് കേരളോത്സവത്തെ തകർക്കാൻ ഇടക്കാലത്ത് നമ്മുടെ കേരളത്തിൽ ഒരു ശ്രമവും നടന്നു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും മഹാപ്രതാപത്തോടുകൂടി കേരളോത്സവം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് വരുന്ന കലാകായിക ആ, മത്സരാർത്ഥികൾ നമ്മുടെ കേരളോത്സവ വേദികളിൽ ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രേമലത, രാജി കൃഷ്ണൻകുട്ടി, അംബുജം പ്രകാശൻ, രതിക മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു.